പത്താം തരം തുല്യതാ പരീക്ഷയിൽ ഇത്തവണ മാടായി പഠന കേന്ദ്രത്തിൽ നിന്നും ചരിത്ര വിജയമാണ് ഇവർ സ്വന്തമാക്കിയത്. 62 പേരായിരുന്നു പഠിതാക്കൾ. 62 പേരും വിജയിച്ചിട്ടുണ്ട്. 100% ഇവരുടെ വിജയ ശതമാനം എന്ന് പറയുന്നത്. ഇവരുടെ ഒരു വൈകിയ വേളയിലും ഇവരുടെ ഒരു പഠിത്തത്തോടുള്ള ഒരു താല്പര്യം തന്നെയാണ് ഇവരെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും 65 വയസ്സുള്ള അബ്ദുൽ കരീം ഉൾപ്പെടെയാണ് ഈ ബാച്ചിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വരെ മികച്ചൊരു വിജയം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അബ്ദുൽ കരീമിൽ നിന്ന് തുടങ്ങാം. സാറിന്റെ വീട് എവിടെയായിരുന്നു?
ഞാൻ പഴയങ്ങാടിയിലാണ് ഇപ്പം താമസിച്ചുട്ടാണ്.
എന്തായാലും ഇപ്പൊ ഈ വൈകിയ വേളയിൽ ഇങ്ങനൊരു വിജയം ഉണ്ടായതിൽ സന്തോഷാണല്ലേ? എന്താണ് പറയാനുള്ളത്?
വളരെയധികം വളരെയധികം സന്തോഷമാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ പഠിക്കാനുള്ള സൗകര്യം കൂടുതലാർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നെ പഠിപ്പിക്കാൻ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, ഉപ്പയുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പഠിക്കാൻ താല്പര്യം കുറവായിരുന്നു. ഇപ്പോൾ അന്ന് എൻ്റെ ഉമ്മയൊക്കെ പറയായിരുന്നു, നീ ഇന്നിങ്ങനെ കളിച്ച് നടക്കുന്ന നാളെ നാളെ എനിക്കില്ല ഓർമ്മിച്ചാൽ ഇന്ന് ദുഃഖിക്കേണ്ടി വരും. അപ്പം വളരെയധികം ശ്രമിച്ചിരുന്നു അവരെന്നെ പഠിപ്പിക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല. ഇപ്പോഴ് ഇങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഒന്ന് പഠിക്കാമെന്ന നിലയിൽ വന്നതാണ്. പഠിച്ചു തുടങ്ങുമ്പോൾ വളരെയധികം ഇതായിരുന്നു, ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല, എങ്കിലും അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പഠിപ്പിച്ചിട്ട് ഈ എൻ്റെ വിജയം, ഇതെൻ്റെ വിജയമല്ല, നമ്മുടെ ടീച്ചർമാരുടെ വിജയമാണ്. പിന്നെ കൂടെ സഹകരിച്ച സഹപ്രവർത്തകരുടെ വിജയമാണ്.
അന്ന് എത്രാം ക്ലാസ്സിൽ വെച്ചായിരുന്നു പഠനം നിർത്തിയിട്ടുണ്ടായിരുന്നു?
ഞാൻ 6-ൽ വെച്ച് നിർത്തിയതാണ്. പിന്നെ രണ്ടാമത് തുല്യത എഴുതിയിട്ട് ഇപ്പോൾ 10ലേക്ക് വന്നതാണ്.
അപ്പൊ ഇവര് പറയുന്നുണ്ട് എന്തായാലും അധ്യാപകരുടെ ഒരു വലിയൊരു പ്രാധാന്യം ഇതിലുണ്ട്. നിങ്ങളാണ് ഇവരെങ്ങനെ മുന്നോട്ട് നയിക്കുന്നതും ഇവരൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് ഇപ്പൊ 100% വിജയത്തിലേക്ക് എത്തിച്ചൊക്കെ നിങ്ങളുടെ ഒരു കാര്യം കൂടിയുണ്ട് ഇതിൽ. അപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഓരോ കാരണം കൊണ്ട് പഠിപ്പ് നിർത്തിയവരാണ്. പക്ഷെ ആദ്യം ഇവർക്ക് എഴുതാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നീട് നല്ല എന്താ പറയുക, ആത്മവിശ്വാസത്തോടു കൂടി അവരും വന്നു. നമുക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഞായറാഴ്ച ആകുമ്പോൾ വരാനും. ഇവരോടുള്ള എല്ലാ തിരക്കും മാറ്റി വെച്ച് ഇവർ വരും. ഇവർ മനസ്സ് അതിൽ സമർപ്പിച്ചത് കൊണ്ടായിരിക്കാം 100% വിജയം ഇപ്രാവശ്യം കൈവരിക്കാൻ പറ്റിയെന്ന് വിചാരിക്കാം. വിജയിച്ച എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
ടീച്ചർ പറയുണ്ടായി ചിലവർക്ക് എഴുതാനുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, ചിലവർക്ക് അക്ഷരങ്ങൾ മറന്നുപോയവരുണ്ടായിരുന്നു. അവരൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചത്?
അവർക്ക് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ അക്ഷരങ്ങളാണ് പഠിപ്പിക്കുന്നത്. പിന്നെ അക്ഷരങ്ങൾ പഠിപ്പിച്ച് ലെറ്റേഴ്സ് കൂട്ടി വായിക്കാൻ പഠിപ്പിച്ച്, പിന്നെ അവർക്ക് ഒന്നാമത് ഫസ്റ്റ് ഒരു 15 മിനിറ്റോളം അവർക്ക് മോട്ടിവേഷൻ ക്ലാസ് തന്നെ വേണ്ടിയിരുന്നു. അവർക്ക് എപ്പോഴും പരാതിയായിരുന്നു, നമ്മൾ പഠിച്ചാൽ ഓർക്കുമോ, പഠിക്കാൻ കിട്ടുമോ, എഴുതാൻ പറ്റുമോ. പിന്നെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കൂടുതൽ അവരെ മുന്നോട്ടേക്ക് വരുത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ലീവ് എടുക്കും. പിന്നെ പിന്നെ അവരെ തന്നെ മറ്റുള്ളവർ പറഞ്ഞിട്ട് അവർ പിന്നെ ക്ലാസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് ഇവരുടെ വിജയത്തിന് കാരണം.
അത് തന്നെയാണോ? അക്ഷരങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരുന്നോ? എങ്ങനെയാ?
ഉണ്ടായിട്ടില്ല. അക്ഷരങ്ങൾ വളരെ എഴുതാനൊന്നും അറിയില്ല, ഏതെല്ലാം വെച്ച് എഴുതി പാസ്സായി.
സന്തോഷം.
സന്തോഷം.
ഏറെ വർഷങ്ങളായിട്ട് ഈ മാടായി പഠന കേന്ദ്രത്തിലെ പഠിതാക്കളെയൊക്കെ നയിക്കുന്നത് സെൻട്രൽ കോർഡിനേറ്റർ ആയിട്ടുള്ള കെ ബിന്ദു ആണ്. ഇവരുടെ ഒരു ആത്മസമർപ്പണം തന്നെയാണ് ഇത്തരം പഠിതാക്കൾക്കൊക്കെ വിജയം ഉണ്ടാകാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും അവരോട് ചോദിക്കാം, എന്താണ് ഇത്തവണ 100% വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട് പത്താം തരം തുല്യതയിൽ. അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ ടീച്ചർമാരുടെ സപ്പോർട്ട്. ഒരു ക്ലാസ്സിലെത്തിയാൽ അവിടെ ടീച്ചറല്ല, അവർ ശരിക്കും സുഹൃത്തുക്കളാണ്. അപ്പോൾ അവിടെ നമ്മൾ പഠിതാക്കൾ ടീച്ചറല്ല, നമ്മളൊരു വീട്ടിലെ കുടുംബം പോലെയാണ് എനിക്ക് എൻ്റെ മാടായിലും ഞായറാഴ്ച ക്ലാസ്. ഞാനും ഞായറാഴ്ച രാവിലെ 10 മണിക്കെത്തും. ഇപ്പം ഇവർ തന്നെ ആയാലും നമുക്കെല്ലാവരും കൂടെ ടീച്ചർ സ്റ്റുഡൻസ് ഒന്നുമില്ല, എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയുന്നുണ്ട്. അതാണ് നമ്മളെ മാടായി പഠനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാണ് അവിടെ എന്തിന് ഇവരെയൊക്കെ വെച്ചാൽ കിട്ടുന്ന ഓണറേറിയം എന്ന് വെച്ചാൽ വളരെ തുച്ഛമാണ്. പക്ഷെ ഇവര് ശരിക്കും പറഞ്ഞാൽ സേവനം അത്രയും മണിക്കൂറുകൾ ക്ലാസ് എടുത്തിട്ടാണ് ഇവരെ പാഠം തീർക്കുന്നത്. അത്രപ്പാട് പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ അത് ഇവരെ ഒരു സേവനത്തിന്റെ ഭാഗമായിട്ട്, ഇവരോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. അതിന് പുറമെ നമ്മളെ ലീഡർ മുത്തിയാർക്ക് അവരുടെ സേവനവും ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ നമ്മളെ പഠിതാക്കളും അവിടെ ഇത്രയും ഒരു വർഷം എന്ന് വെച്ചാൽ നമുക്ക് ഇവര് വരുമ്പോൾ വളരെ വിഷമത്തോട് വരുന്നു, പഠിക്കാനും ഒരു പേടിയോടെ. പക്ഷെ പോകുമ്പോൾ അതിയായ സങ്കടത്തോടാണ് ഇവർ തിരിച്ചു പോകുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞത് എങ്ങനെയാണെന്ന് അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ വിജയം നമുക്ക് നേടാൻ കഴിഞ്ഞത് നമ്മളെ ടീച്ചർമാരും പഠിതാക്കളും കൂട്ടായ സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ആരുടെ നേതൃത്വത്തിൽ അധ്യാപക ക്ലാസ് ഒക്കെ കൊണ്ടുവന്ന ആരുടെ നേതൃത്വത്തിലാണ്? അതുകൂടി ഒന്ന് പറയാം.
അങ്ങനെ ഉദ്ദേശിച്ചു.
ഒരു പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകുന്ന രീതിയിലായിരുന്നല്ലോ ഇവിടുത്തെ പഠനമൊക്കെ. കാരണം നിങ്ങൾക്ക് കലാരംഗത്ത് കൂടി ശോഭിക്കാനുള്ള അവസരമൊക്കെ ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? സ്കൂൾ ലീഡർഷിപ്പ് കൂടി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു മുക്താർ. എന്താണ് പറയാനുള്ളത്?
അതായത് ചെറുപ്പത്തിൽ വളരെ കാലിനൊരു പരിക്ക് പറ്റിയത് കൊണ്ടുകൂടിയാണ് എൻ്റെ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയത്. അപ്പോൾ കരീം ഖാൻ്റെ വീട്ടുകാർ പറഞ്ഞ പോലെ പഠിക്കാൻ വളരെ മോശമായിരുന്നു. പക്ഷേ കായിക മേഖലയിൽ ഭയങ്കര ഇതാണ്, ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്, ഫുട്ബോളിലാണ് ഇതായത്. പിന്നെ ഈ ഇപ്പം മാടായി വന്നപ്പോൾ അത് വീണ്ടും ഓപ്പണാക്കി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ വരുന്നത്, ഒരു 40 വർഷത്തിന് ശേഷമാണ് ഈ SLC പഠിക്കാൻ വരുന്നത്. എൻ്റെ ഏജ് കൃത്യമായിട്ടായിരിക്കും അറിയില്ല, എനിക്ക് നല്ല പ്രായമുണ്ട്. പക്ഷേ ആ പ്രായത്തെ കവിഞ്ഞ കളി അത് ആ ഒരു ഇത് എനർജി എനക്കുണ്ട്. പക്ഷെ കൂടുതൽ എനർജി കിട്ടാൻ കാരണം നമുക്ക് ഈ ടീച്ചേഴ്സിൻ്റെ, കാരണം നമ്മൾ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞത് വളരെ, കാരണം തലേന്ന് വരെ പരീക്ഷണ തലേന്ന് വരെ സംശയങ്ങൾ പല സമയത്തും നമ്മളെന്ന് വെച്ചാൽ മറ്റുള്ള ക്ലാസ്സുകളല്ല, വ്യത്യസ്ത 20 വയസ്സ് തൊട്ടിട്ട് 67 വയസ്സ് വരെയുള്ള പഠിതാക്കളുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇത്രയും ഈ 100% അതിന് ചെറിയ തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് അവർ ഇത്രയും എടുത്ത അതിന് ബിന്ദു മേഡത്തിനും ബാലകൃഷ്ണ മാഷ് എല്ലാ ടീച്ചേഴ്സിനും അഭിനന്ദനം അർപ്പിക്കുന്നു. പിന്നെ കലാകായികപരമായിട്ട് ഞാൻ എല്ലാ കലാകാരികളെയും വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുപിടിച്ച് ഓരോ പഞ്ചായത്ത് ബന്ധപ്പെടുത്തിയിട്ട് അവരെ കൊണ്ടുവന്നിട്ട് വീണ്ടും സ്റ്റേജിൽ കയറ്റിയിട്ട് പരിപാടി അവതരിപ്പിച്ചാണ് ഞാൻ കലാവേലയിലുള്ള എല്ലാവരും.
നല്ലൊരു മാടായി സെൻറ്ററിൽ നല്ലൊരു പരിപാടി നടത്താൻ പറ്റുന്ന ഒപ്പനയായിട്ടും അതുപോലെ എല്ലാം ഒരുപാട് കലാകാരികളും ഗായികമാരുള്ള ഒരു ബാച്ചായിരുന്നു ഇപ്രാവശ്യം. അതിൽ വളരെയേറെ സന്തോഷിച്ചു. അത് പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് അതിഗംഭീരമായിട്ട് ഞാൻ തിരിച്ചു വന്നു. കാരണം ആ സമയത്ത് എനിക്ക് ആ സ്കൂളിൽ ഇങ്ങനെയുള്ള ശോഭിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഫുൾ ആക്റ്റീവാണ്. നല്ല പെർഫോമൻസ് ഈ മാടായി സെൻറ്ററിൽ ഈ തുല്യതക്ക് വന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ കലാരൂപം പുറത്തേക്ക് എടുക്കാൻ പറ്റുക. അതിന് കടപ്പെട്ടിരിക്കുന്ന ഈ മാടായി സെൻറ്റർ, ഈ ടീച്ചേഴ്സും ഈ പാരഗരോടാണ്. ഇത്രയും വർഷത്തിന് അങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നത് വളരെയധികം വിവരകൂട്ടത്തിൽ ചെയ്യുന്ന വളരെയധികം സന്തോഷിക്കുന്നു. നന്ദി.
അതായത് പല കാരണങ്ങൾ കൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് പഠനം മുടങ്ങിപ്പോയവരാണ് ഈ കൂട്ടത്തിലുള്ളവരെല്ലാം തന്നെ. എന്നാൽ ആ പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവർ പങ്കുവെക്കുന്നത്. എന്തായാലും വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നികേഷ് താപത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.